പരിശുദ്ധ അമ്മേ കൃപാസന പ്രസാദപരമാതാവേ ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങൾ ഇതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു അമ്മേ മാതാവേ ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗത്തിലേക്കും അമ്മ കടന്നു വരണമേ വഴിയറിയാതെ നിൽക്കുന്ന മക്കൾക്ക് വഴി കാട്ടണമേ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന മക്കൾക്ക് സഹായമായി കൂടെ നിൽക്കണമേ ഈ പ്രാർത്ഥന എല്ലാ മക്കളുടെ ജീവിതത്തിലും വലിയ അനുഗ്രഹമാക്കി മാറ്റണമേ കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഞങ്ങൾ ഇതാ അമ്മക്ക് ഏൽപ്പിക്കുന്നു അമ്മേ അതെല്ലാം സ്വീകരിച്ച് ഈശോയുടെ കുരുഷനോട് ചേർത്ത് വെച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ അപേക്ഷിക്കണമേതാവും ഭൂമിയുടെയും സൃഷ്ടവായും ശ്വസിക്കുന്നു ഈ പുത്രം ഗർഭസ്ഥനായി കാലത്ത് പീടികൾ സിഗിച്ച് കുരുഷത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മറിച്ച് വീഴിൽ നിന്നും മൂന്നാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു സഭയിലും പുണ്യമായിട്ട ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർത്തി കൃത്യമായ ജീവിതത്തിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു ആമേ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങയുടെ ദുരിഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധികളായ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്ന നാമത്തിൽ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു

ഇതാവനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് പരിശുദ്ധ മറിയമേ ദൂരമായവനാകുന്നു അമ്മേ പാപികളായ ആൾക്കു വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്നം നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയേ തമ്പുരാൻ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും തമ്പുരാനോട് ഞങ്ങൾ മനസ്സമായോട് അപേക്ഷിക്കണമേണം ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടവായും ഈ പുത്രം ഗർഭസ്ഥനായി പറയുന്ന വീടുകൾ സ്ഥിതിച്ച് കുത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വീടുകളിൽ നിന്നും മൂന്നാളിയൊരുത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീടേയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമ്മൾ ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യമായ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പെടുത്ത കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്ന ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ ഈശ്വരൻ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്നു പശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു

പാപികളായ അപ്പോഴും ഞാൻ മനസ്സമായതുപേക്ഷിക്കണമേ ആമേ ഇതാവനും കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദരിമൂലമായവനാകുന്നു പശുത മറൈമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്നു ബശുതാ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായവനാകുന്നു തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്നു ബശുതാ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ

പീടുകൾ സിദ്ധിച്ച് പുരുഷത്തെറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ച വീഴില് നിന്ന് മൂന്നാളിയോർത്ത് സ്വർഗത്തിലേക്ക് എഴുതുള്ളി സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നത് അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചു വീഴായി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു സമയം പുണ്യമായിട്ട ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർത്തി കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഭാമം നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ദുരിതം മൂലമായ വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പരിശുത നാമത്തിൽ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ഗ്രഹിക്കപ്പെട്ടതാകുന്നു

നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇത് ഇതാവനും പശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഈശ്വ പാപികളായ പശുതമറമ്മൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ നിറഞ്ഞ അപേക്ഷിക്കണമേമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതമറിയമേ തമ്പുരാൻ അമ്മേ പാപികളായ വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ മറയുമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ശ്രാണോ സശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ കർത്താവുമായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം ഗർഭസ്ഥനായി കനിയാമരത്തിൽ പിറന്ന പഞ്ചാത്ര കാലത്ത് പീഠങ്ങൾ സിഗിച്ച് പുരുഷത്തെ മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വീടുകളിൽ നിന്നും മൂന്നാളിയോരുത്ത് എഴുന്നള്ളി എഴുതുന്ന സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്ന മരിച്ചവീടിയെ വിധിക്കാൻ വീണ്ടും ഞാൻ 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 ജീവിതത്തിലും ുംറഞ്ഞ മറിയമേയും നിനക്ക് സ്വസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം മൂലമായ ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ അമ്മേ പാപികളായ അവർക്ക് വേണ്ടി

നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്തി കർത്താവ് കർത്താവും കൂടെ സ്ത്രീകളിൽ അങ്ഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം മൂലമായ പരിശുദ്ധി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പരിശുത നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നിറഞ്ഞ അപേക്ഷിക്കണമേമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതമറിയമേ നമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതുപേക്ഷിക്കണമേ ആമേ ഇതാവനും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദലത്തി മൂലമായവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും പാപികളായു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേണ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടവായു അവിടെ വിശ്വസിക്കുന്നു ഗർഭസ്ഥനായി കനിയാമരത്തിൽ മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മറിച്ച് വീടെ നിന്ന് മൂന്നുനാളിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീരായി വിധിക്കാൻ വീണ്ടും കൃത്യമായ ജീവിതത്തിലും നിറഞ്ഞ മറിയുമയും നിനക്ക് സ്വസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അന്ന് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതമൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമെ നമ്പ്രാൻ അമ്മേ പാപികളായ അവർക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായത് തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനം ബശുതാനാമത്തിലാമീ